सायने प्रार्थना പ്രാർത്ഥിക്കുക പരിശുദ്ധമ്മേശുദ്ധേ കൃപാസനം അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കണമേ കൃപാശനത്തിലെ വലിയ കൃപാഭിഷേകത്തിലും മറ്റു ശനിയാഴ്ചകളിലെ താരങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെയും ഓൺലൈൻ പ്രാർത്ഥനയിലെ പങ്കെടുക്കുന്നവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം പരിശുദ്ധമ്മേ പ്രഭാഷനം പ്രശാദപരമായ ഞാൻ ചെയ്ത് എന്റെ കുടുംബത്തിന് ശക്തി ശക്തി ഭാഷനത്തിലെ കാഴ്ചകളിലെയും ആഴ്ചകളിലെയും ഓൺലൈൻ പ്രവർത്തിനകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം അമ്മേ പരിശുദ്ധ പ്രസാദപരമായ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് സത്യ തരണം ഭാഷയും വാഴ്ചയിലെ ഉടമ്പടി ധ്യാനത്തിന് పండు ప్రార్థియోడు చోర్ ఆశ్యం సాధించు విశ్వాస ప్రమాణం സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഏകപുത്രനും ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഈ പുത്രൻ ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ പരിശുദ്ധ ഗർഭസ്ഥനായി ഗർഭസ്ഥനായി കന്നികാമറിയത്തിൽ നിന്ന് കന്നികാമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് പന്തിയോസ് പന്തിയോസ്സിന്റെ കാലത്ത് പീടകൾ സഹിച്ച് പീടകൾ സഹിച്ച് തറയ്ക്കപ്പെട്ട് മരിച്ച് മരിച്ച് അടക്കപ്പെട്ടു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ പാതാളങ്ങളിൽ ഇറങ്ങി ഇറങ്ങി മരിച്ചവരുടെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് മൂന്നാം നാൾ മൂന്നാം നാൾ ഉയർത്ത് ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്നു

പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലോ കൃത്യമായ ആമേൻ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ പിതാവേ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ അങ്ങയുടെ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങയുടെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കണമേ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്നും തിന്മയിൽ നിന്നും ഞങ്ങളെ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി അങ്ങയോട് അങ്ങയോട് കൂടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിൽ അങ്ങയുടെ അങ്ങയുടെ ഉദരത്തിൽ ഉദരത്തിൽ സ്ത്രീകളിലങ്ങ് സ്ത്രീകളിലങ്ങ് ഉദരത്തെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മികളായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ മരണങ്ങളുടെ മരണസമയോട് തമ്പുരാനോട് അപേക്ഷിച്ചു അപേക്ഷിച്ചുകൊള്ളണമേ പിതാവിനും പിതാവിനും പുത്രനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും അവനുതി അതിലെ പോലെ പോലെ എപ്പോഴും ഇപ്പോഴും എപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ ആമീൻ ശ്വമി സ്തുതി ആയിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും സ്തുതി ആയിരിക്കട്ടെ